അങ്ങനെ ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് കൊല്ലുന്നതിന് ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടു. എന്തായാലും Idukki D F O Shri Rajesh സാറിൻ്റെ പ്രസ്താവനയോടുകൂടി ഒരു കാര്യത്തിൽ തീരുമാനമായി. പക്ഷെ ഒരു കാര്യത്തിൽ ഇപ്പോഴും സംശയം നിൽക്കുന്നുണ്ട്. തീരുമാനമായ കാര്യം, ഈ ഇടുക്കിയിൽ ഇവർ കടുവയെ വെടിവെക്കാനായിട്ട് സ്പോട്ട് ചെയ്തു, മയക്കുവെടി വെച്ച് ആദ്യത്തെ വെടി ഉന്നം തെറ്റിപ്പോയി. രണ്ടാമത്തേത് കൊ വെക്കുന്നതിനിടയിലാണ് ഈ കടുവ വനപാലകർക്കെതിരെ ആക്രമിക്കുകയും മനു എന്ന പേരിൽ വനപാലകനെ ഷീൽഡ് അടിച്ച് തകർക്കുകയും അതുപോലെ തന്നെ തലയിൽ വെച്ചിരുന്ന ഹെൽമെറ്റ് അടിച്ച് പൊട്ടിക്കുകയും തലയ്ക്കടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൂടെ ഉണ്ടായിരുന്നയാൾ ഇത് ഈ കടുവയെ വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. ഉടനെ പ്രസ്താവന വന്നു, പ്രാണരക്ഷാർത്ഥം കടുവയെ വെടിവെച്ച് കൊന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്ത് മറ്റേത് ജീവനേക്കാളും വലുത് മനുഷ്യജീവൻ തന്നെയാണ്. ഡി എഫ് ഒയുടെ ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന പ്രസ്താവനയാണ്, ഏതൊരു ജീവനേക്കാളും വലുത് മനുഷ്യജീവൻ തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയല്ലേ ഇത്രയും നാൾ ഇവിടെയുള്ള ജനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ആറളത്ത് കഴിഞ്ഞ തവണ ഈ കഴിഞ്ഞ മാസങ്ങൾ എത്രയോ പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിനിരയായത്. വയനാട്ടിൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും എത്രയോ പേർ കൊല്ലപ്പെട്ടു. കോതമംഗലത്ത് എത്രയോ പേർ കൊല്ലപ്പെട്ടു. ഇവരെല്ലാവരും ചോദിച്ചതും ഇവരെല്ലാവരും പറഞ്ഞതും ഇത് തന്നെയല്ലേ? വന്യമൃഗങ്ങളുടെ വന്യമൃഗ സംരക്ഷണത്തിനേക്കാൾ ഉപരിയായി മനുഷ്യജീവനാണ് സംരക്ഷണം കൊടുക്കേണ്ടതെന്ന് തന്നെയല്ലേ ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവർ ചോദിച്ച ചോദ്യങ്ങൾ ഇത് തന്നെയല്ലേ? ഏത് ജീവനാണ് പ്രാധാന്യം? വന്യമൃഗങ്ങളുടെയാണോ മനുഷ്യജീവനാണോ? അപ്പോൾ ഈ വനപാലകരെന്ന് പറയുന്ന സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട കുറച്ച് പേർക്കെതിരെ ഈ കടുവ തിരിഞ്ഞപ്പോൾ കേന്ദ്ര നിയമവുമില്ല, കേന്ദ്ര വനസംരക്ഷണ നിയമവുമില്ല, കേന്ദ്ര കടുവ സംരക്ഷണ നിയമവുമില്ല, ഒന്നുമില്ല. വെടിവെച്ച് വീഴ്ത്തി. എന്നിട്ട് കൊടുത്ത ഏറ്റവും മനോഹരമായ ഒരു ക്യാപ്ഷൻ എന്ന് പറയുന്നതും വളരെ മനോഹരമായിരിക്കുന്നു, മനുഷ്യജീവനാണ് മറ്റ് ഏതൊരു ജീവനേക്കാളും വലുതെന്നും. അപ്പോൾ അതിലൂടെ എന്തായാലും ഒരു കാര്യത്തിൽ തീരുമാനമായി, മറ്റു വന്യമൃഗ ജീവനുകളേക്കാൾ വന്യമൃഗ ജീവികളെക്കാളും അവയുടെ ജീവനേക്കാളും വലുത് മനുഷ്യജീവനാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അപ്പോൾ തീരുമാനമായി. അപ്പോൾ ഇതിനോടൊരു സംശയമുള്ളത്, ഈ വനപാലകരുടെ ജീവന് മാത്രമാണോ ഈ പറയുന്ന പ്രാധാന്യമുള്ളത്, അതോ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവനും ഈ പ്രാധാന്യമുണ്ടോ എന്നുള്ളതാണ്. വനപാലകരായിട്ടുള്ള നിങ്ങൾക്ക് ഇതിനെ പ്രതിരോധിക്കാനായിട്ടുള്ള തോക്കുകളുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രികളും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നുമില്ലാതെ ഒരുപക്ഷെ രാത്രി കവലയിൽ പോയി അത്താഴത്തിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥമായിക്കൊണ്ട് വീട്ടിൽ വീട്ടിലേക്ക് നടന്നു വരുന്ന ഒരു വ്യക്തിയെ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കയ്യിൽ എന്താണുള്ളത്? ഒരു കരിക്കത്ത് പോലും ഉണ്ടാവില്ല. ഈ ആരാൻ്റെ പറമ്പിലെങ്ങാനും ഒരു പന്നി ചത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ അന്ന് ഇവരെല്ലാവരും വരുമല്ലോ. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോ? ആരുമില്ല. പന്നി പന്നി ചത്ത് കിടക്കുന്ന കണ്ടാൽ പിന്നെ അവിടെ ഡോക്ടർമാരായി അന്വേഷണ സംഘമായി ഇവർ അടുക്കളയിൽ വരെ കയറി പരിശോധിക്കും.
എന്തായാലും ആദ്യമേ തന്നെ ഒത്തിരി നന്ദിയുണ്ട് ഈ ഡി എഫ് ഐയോട്, ശ്രീ എ രാജേഷ് സാറിനോട്. വേറൊന്നുമല്ല, വന്യമൃഗജീവികളെക്കാളും അവയുടെ ജീവനേക്കാളും വലുത് മനുഷ്യജീവനാണെന്ന് അദ്ദേഹമെങ്കിൽ തുറന്ന് സമ്മതിച്ചതിന്. ഇനി രണ്ടാമത്തെ കാര്യം, മനുഷ്യജീവൻ എന്ന് പറയുന്നത് ഈ വനപാലകരുടെ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെയും കൂടി ജീവനും തുല്യ പ്രാധാന്യമുണ്ട്. അതുകൂടി വനപാലകരും മന്ത്രിമാരും സർക്കാരും ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഈ നാട്ടിലേക്ക് ഇറങ്ങി മനുഷ്യരെ കൊന്നൊടുക്കുന്ന, മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റെ കാർഷിക കൃഷിയും അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെയും ഒക്കെ കൊന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം മൃഗങ്ങളെ കാട്ടിൽ കയറി ഒന്നിനെയും കൊല്ലണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. നാട്ടിലിറങ്ങുന്നവയെ ഒന്ന് പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഈ ജനങ്ങൾക്കുണ്ടാക്കി കൊടുത്തുകൂടെ? അതേ ഇവിടെ ചോദിക്കുന്നുള്ളൂ.